ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പുതുക്കിയ SCERT പാഠപുസ്തകങ്ങളെ ഉദ്യോഗാർത്ഥികൾക്കായി പരിചയപ്പെടുത്തുന്ന സെഷനാണ് SCERT explainer. അതിൽ വളരെ പ്രധാനപ്പെട്ട ചില അധ്യായങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ വരുന്ന അഞ്ചാമത്തെ അധ്യായമായ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന അധ്യായമാണ്. +2 നിലവാരം വരെയുള്ള PSC പരീക്ഷകൾക്ക് LGS, beverage LD, VFA, police constable, fireman തുടങ്ങിയ +2 നിലവാരം വരെയുള്ള PSC പരീക്ഷകളിൽ അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന മേഖലയിൽ നിന്ന് ഇനി ചോദ്യങ്ങൾ വരുന്നുവെങ്കിൽ അതിന്റെ മെജോറിറ്റി ചോദ്യങ്ങളും ഈ അധ്യായത്തിൽ നിന്നായിരിക്കും ചോദിക്കാൻ സാധ്യത. അതുകൊണ്ട് ഭരണഘടനയിലെ ഈ അധ്യായം പഠിക്കാതെ നിങ്ങൾ ഒരു പരീക്ഷയ്ക്കും പോകരുത്. അത്രയും പ്രാധാന്യമുള്ള ഒരു അധ്യായമാണ് ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. ഇതിനു മുമ്പേ 10ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലാണ് ഇത് നൽകിയിരുന്നത് പുതുക്കുന്നതിന് മുമ്പ്. ഇപ്പൊ ഇത് എട്ടാം ക്ലാസ്സിലേക്ക് മാറ്റി. പക്ഷെ അതിനേക്കാളും കണ്ടന്റ് ഈ ചാപ്റ്ററിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ കുറച്ചുകൂടെ നല്ലതായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്കിതിന്റെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. കൃത്യമായി ക്ലാസ് കാണുക, നോട്ട് എഴുതിയെടുത്ത് പഠിക്കുക. ഓക്കെ, ശരി. നമ്മൾ ഈ അധ്യായത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ ആദ്യം നൽകിയിരിക്കുന്നത് നമ്മുടെ ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ BR Ambedkar 1949 November 25-ന് നമ്മുടെ ഭരണഘടന എഴുതി തയ്യാറാക്കിയ ഭരണഘടനാ നിയമനിർമ്മാണ സഭയില്ലേ, ആ സഭയിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗം നൽകിക്കൊണ്ടാണ്. ഞാൻ ആ ഭാഗം ഒന്ന് ചുരുക്കി വ്യക്തമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് അദ്ദേഹം പറയുന്നത്, ഒരു രാജ്യത്തിൽ സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യവും ആവശ്യമാണ്. ഇത് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. സമത്വമില്ലാതെ സ്വാതന്ത്ര്യമില്ല, അതുപോലെ തന്നെ സ്വാതന്ത്ര്യമില്ലാതെ സമത്വം കൊണ്ടും കാര്യമില്ല, സാഹോദര്യവും അവിടെ ആവശ്യമാണ്. അതിന് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ഇതേ കാര്യം പരീക്ഷയ്ക്ക് ചോദിക്കും. അദ്ദേഹം ആദ്യം പറയുന്നത്, നമ്മുടെ രാജ്യത്തിൽ സമത്വം ഇല്ലെങ്കിൽ, അതായത് സമത്വത്തിന്റെ അഭാവത്തിൽ സ്വാതന്ത്ര്യം അനേകരുടെ മേൽ ചുരുക്കം ചിലരുടെ ആധിപത്യം സൃഷ്ടിക്കും എന്ന് പറഞ്ഞാൽ, നമ്മുടെ രാജ്യത്തിൽ എല്ലാവരും സമന്മാരല്ലെങ്കിൽ, അതായത് നമ്മുടെ രാജ്യത്തിൽ സമത്വമില്ലെങ്കിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉണ്ടാവും, പക്ഷേ അതിൽ സാമ്പത്തികമായും സാമൂഹികമായും ശക്തരായ വിഭാഗങ്ങൾക്ക് മാത്രമേ ആ സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ. കാരണം ബാക്കിയുള്ള വിഭാഗങ്ങൾ താഴെ തട്ടായി പരിഗണിക്കുകയും അവർക്ക് ആ സ്വാതന്ത്ര്യം ലഭിക്കില്ല. പകരം സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ള ആളുകളുടെ ആധിപത്യത്തിന്റെ കീഴിൽ ജീവിക്കാനായിരിക്കും ആ വിഭാഗങ്ങൾ വിധിക്കപ്പെടുന്നത്. ഓക്കെ, അതായത് സമത്വമില്ലാതെ സ്വാതന്ത്ര്യം കൊണ്ട് കാര്യമില്ല. ഇനി അദ്ദേഹം അതുപോലെ തന്നെ പറയുന്നു, സ്വാതന്ത്ര്യത്തിന്റെ അഭാവത്തിലുള്ള സമത്വം, അതായത് സ്വാതന്ത്ര്യമില്ല എന്ന സമത്വമുണ്ട് എങ്കിലും പ്രശ്നമാണ്, വ്യക്തി മുന്നേറ്റങ്ങളെ ഹനിക്കും. അതായത് എല്ലാവരും തുല്യരായിരിക്കും, പക്ഷെ ആർക്കും സ്വാതന്ത്ര്യമില്ല. അങ്ങനെയാണെങ്കിൽ വ്യക്തിഗത മുന്നേറ്റങ്ങളെ അത് ഹനിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം ആദ്യം പറഞ്ഞത് സ്വാതന്ത്ര്യമുണ്ട് സമത്വമില്ല എങ്കിൽ ഒരു വിഭാഗം മറ്റു വിഭാഗത്തിന് മേൽ ആധിപത്യം ഉറപ്പിക്കും. അടുത്തതിൽ അദ്ദേഹം പറഞ്ഞത് സമത്വമുണ്ട് സ്വാതന്ത്ര്യമില്ല, സ്വാതന്ത്ര്യമില്ലെങ്കിൽ വ്യക്തിഗത മുന്നേറ്റങ്ങൾ ഉണ്ടാവില്ല. ഇനി ഇത് രണ്ടുമുണ്ട്, സാഹോദര്യമില്ല എങ്കിൽ, പരസ്പരം ഒരു സാഹോദര്യം ഇല്ലെങ്കിൽ സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും സ്വാഭാവികത കൈവരിക്കാൻ കഴിയില്ല. നമ്മൾ പരസ്പര സഹോദരന്മാരാണ്, നമ്മൾക്കിടയിൽ ഒരു സാഹോദര്യമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ഈ സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും സ്വാഭാവികമായി മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. അതായത് സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞത് BR Ambedkar ആണ് 1949 നവംബർ മാസം 25-ാം തീയതി നടത്തിയ പ്രസംഗത്തിൽ. ഇനി ഈ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ബോക്സ് ആണ്, നമ്മൾ ഓൾറെഡി പല ക്ലാസ്സുകളിലും ചർച്ച ചെയ്യുന്നത് തന്നെയാണ്, എങ്കിൽ ഈ ചാപ്റ്ററിൽ കൊടുത്തിരിക്കുന്നതുകൊണ്ട് എടുത്തു പറയുകയാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയെക്കുറിച്ച് ഇതിനകത്ത് പറയുന്നത് 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത്. അതായത് രൂപീകരിച്ചതെന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. രൂപീകരിച്ചത് ശ്രദ്ധിക്കണേ, പുതുതായിട്ട് പഠിക്കുന്നവർ എഴുതിയിട്ടോ, ഇത് നിങ്ങളെ പരീക്ഷയിൽ ഒരു മാർക്കാണേ. ഇന്ത്യയുടെ ഭരണഘടന എഴുതി തയ്യാറാക്കിയ സഭയാണ് ഭരണഘടനാ നിർമ്മാണ സഭ എന്ന് പറയുന്നത്. 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്. 46 ഡിസംബർ 6, 46 ഡിസംബർ 6. ആ സഭയുടെ അധ്യക്ഷനായിരുന്നു രാജേന്ദ്ര പ്രസാദ്. അപ്പൊ രണ്ടാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനാരായിരുന്നു? രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു 3 പ്രധാന ഉപസമിതികളുടെ അധ്യക്ഷനായിരുന്നു. അതായത് ഈ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ ഒരുപാട് ഉപസമിതികൾ ഉണ്ടായിരുന്നു. അതില് 3 ഉപസമിതികളുടെ കമ്മിറ്റികളാണ്. 3 ഉപസമിതികളുടെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഏതൊക്കെയാണ് ഉപസമിതി? ഒന്നാമത്തത് Union Powers Committee. Union Powers Committee എന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. എന്താണ് യൂണിയൻ പവേഴ്സ് കമ്മിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ അധികാരം എങ്ങനെ സംസ്ഥാനങ്ങളും കേന്ദ്രവും വീതിച്ചെടുക്കണമെന്ന് തീരുമാനിച്ചിരുന്ന കമ്മിറ്റിയാണ് യൂണിയൻ പവേഴ്സ് കമ്മിറ്റി. അപ്പൊ ഒരു കമ്മിറ്റി യൂണിയൻ പവേഴ്സ് കമ്മിറ്റിയാണ്. രണ്ടാമത്തെ committee Union Constitution Committee. Union Constitution Committee രണ്ടാമത്തെ കമ്മിറ്റി യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി. മൂന്നാമത്തെ കമ്മിറ്റി സ്റ്റേറ്റ്സ് കമ്മിറ്റി. എന്താ കമ്മിറ്റിയാണ്? States committee. ഈ 3 കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു ജവഹർലാൽ നെഹ്റു. അത് ടെക്സ്റ്റ് ബുക്കിൽ ഇല്ല, ജസ്റ്റ് ഞാൻ പഠിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് പറയുന്നേ ഉള്ളൂ. അപ്പോ ഭരണഘടനാ നിയമനിർമ്മാണ സമിതി രൂപീകരിച്ചത് 1946 ഡിസംബർ 6. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു 3 ഉപസമിതികളുടെ ചെയർമാനായിരുന്നു. രൂപീകരണ വേളയിൽ 389 അംഗങ്ങൾ ഈ സമിതിയിലുണ്ടായിരുന്നു. ഉറപ്പായിട്ട് എക്സാമിന് ചോദിക്കും, ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ മൊത്തം ഉണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണം 389. 1947 സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം 299 അംഗങ്ങളായി ഇത് പുനഃസംഘടിപ്പിക്കപ്പെട്ടു. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് 389. സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ അംഗങ്ങളുടെ എണ്ണം എത്ര? 299. ശ്രദ്ധിച്ചേ, 299. ആദ്യം ഉണ്ടായിരുന്ന 389. ഇത് ആ ചാപ്റ്ററിൽ കൊടുത്തിരിക്കുന്ന ഒരു ബോക്സ് ആണ്. ഇതിൽ നിന്ന് ചോദിക്കും. ഓക്കെ, ഇതിൽ നിന്ന് ചോദ്യം വരാൻ സാധ്യത ഉണ്ട്. നെക്സ്റ്റ് നമ്മൾ അടുത്ത മേഖലയിലേക്ക് കടക്കുന്നു. എന്താണ് അവകാശങ്ങൾ? അവകാശങ്ങൾ എന്ന് പറയുന്നത് ഒരു സമൂഹം ഉന്നയിക്കുന്ന ഒരുപാട് ആവശ്യങ്ങൾക്കാണ്.
ഒരു സമൂഹം ഉന്നയിക്കുന്ന ഒരുപാട് ആവശ്യങ്ങൾ, ഒരു സമൂഹത്തിൽ പലതരത്തിലുള്ള ജനങ്ങളാണ് താമസിക്കുന്നത്, അവർക്ക് പല ആവശ്യങ്ങളും ഉന്നയിക്കേണ്ടി വരും. അങ്ങനെ ആവശ്യങ്ങൾ ഉന്നയിക്കും, പക്ഷേ അതിലെല്ലാ ആവശ്യങ്ങളും ഒരു രാഷ്ട്രം അംഗീകരിക്കണമെന്നില്ല. പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവാൻ സാധ്യതയില്ലാത്തതുമായ ആവശ്യങ്ങളെ മാത്രമേ നമ്മുടെ രാഷ്ട്രം എന്ത് ചെയ്യുള്ളൂ, അംഗീകരിക്കുകയുള്ളൂ. ഇപ്പൊ ഉദാഹരണം, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശം എന്നൊരു അവകാശം സമൂഹത്തിൽ നിന്ന് ഉന്നയിക്കുന്നു. അത് നമ്മുടെ രാഷ്ട്രത്തിൽ അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്, നമ്മുടെ രാഷ്ട്രം അംഗീകരിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അതൊരു അവകാശമാണ്. എന്നാൽ മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നരബലി നടത്തുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു എന്നൊരു ആവശ്യം കൂടെ നമ്മൾ ഉന്നയിക്കുന്നു. നരബലി, മനുഷ്യനെ കൊല്ലാൻ ഉള്ള അവകാശം കൂടെ നമ്മൾ ഉന്നയിക്കുകയാണ്. എന്നാൽ അത് രാഷ്ട്രം അംഗീകരിക്കില്ല. അതായത് സമൂഹത്തിൽ നിന്ന് പലതരത്തിലുള്ള ഡിമാൻഡുകൾ വന്നുകൊണ്ടേയിരിക്കും, സമൂഹത്തിൽ നിന്ന് പലതരത്തിലുള്ള റൈറ്റ്സ് അവർ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. രാഷ്ട്രം അംഗീകരിച്ചു കൊടുക്കുന്നവയെ മാത്രമേ നമ്മൾ എന്തായിട്ട് പരിഗണിക്കാറുള്ളൂ, അവകാശങ്ങൾ ആയിട്ട് പരിഗണിക്കാറുള്ളൂ. ഇനി അവകാശങ്ങൾ രാഷ്ട്രം അംഗീകരിച്ചു കൊടുത്താൽ, അത് ഉറപ്പുവരുത്തേണ്ടത് ആ രാഷ്ട്രത്തിലെ ജനാധിപത്യ സ്ഥാപനങ്ങളുടെ കടമയാണ്. അത് സർക്കാരും സർക്കാരുമായി ബന്ധപ്പെട്ട് വരുന്ന അനുബന്ധ ഏജൻസികളുടെയും കടമയാണ് അംഗീകരിക്കപ്പെട്ട അവകാശങ്ങൾ പൗരന്മാർക്ക് ഉറപ്പുവരുത്തുക. അതുകൊണ്ട് തന്നെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നിയമം വഴി ഗവൺമെന്റ് അത് നടപ്പിലാക്കണം. ഉദാഹരണം, നമ്മുടെ രാജ്യത്തിൽ 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമ്മൾ വിദ്യാഭ്യാസം നൽകുന്നുണ്ടല്ലോ. ആ വിദ്യാഭ്യാസം നൽകുന്നത് നമ്മൾ നിയമം മൂലം നടപ്പിലാക്കുന്നു, വിദ്യാഭ്യാസ അവകാശ നിയമം. അപ്പോൾ അവകാശങ്ങൾ നടപ്പിലാക്കാൻ ഗവൺമെന്റ് നിയമങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. അതുപോലെ തന്നെ മിക്ക രാജ്യങ്ങളും അവരുടെ ഭരണഘടന എഴുതുമ്പോൾ, ശ്രദ്ധിക്കണേ, മിക്ക രാജ്യങ്ങളും അവരുടെ ഭരണഘടന എഴുതുമ്പോൾ ഭരണഘടനയിൽ തന്നെ ഒരു പട്ടിക ഉൾപ്പെടുത്തും, അല്ലെങ്കിൽ ഒരു ഭാഗം ഉൾപ്പെടുത്തും. അതിനകത്ത് ഈ അവകാശങ്ങൾ നൽകിയിരിക്കും. ഇത് ഉറപ്പായിട്ടും പ്രൊട്ടക്ട് ചെയ്യണമെന്ന്. അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്ന അവകാശത്തിന്മേൽ, അതായത് രാഷ്ട്രം തന്നെ അംഗീകരിച്ചു കൊടുത്ത് പ്രത്യേക പരിരക്ഷ നൽകുന്ന അവകാശങ്ങളുണ്ട്. ആ അവകാശത്തിന്മേൽ ഗവൺമെന്റിന് പോലും ഇടപെടുന്നതിന് ചില പരിമിതികളുണ്ട്. ഗവൺമെന്റിന് പോലും അത് ഇടപെട്ട് അത് ഇല്ലാതാക്കാൻ കഴിയില്ല. ഗവൺമെന്റിന്റെ ഇടപെടൽ പോലും ആ അവകാശത്തിന്മേൽ പരിമിതമാണ്. ഇനി ഈ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അതിനൊരു പരിഹാരവും ഓരോ രാഷ്ട്രങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടാവും. ഇപ്പൊ മൗലികാവകാശം ലംഘിക്കപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്ന് ഇന്ത്യ കൃത്യമായി ഭരണഘടനയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് അവകാശങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ടെക്സ്റ്റ് ബുക്കിൽ അവകാശങ്ങളെ കുറിച്ച് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്, ശ്രദ്ധിച്ച് കേട്ടോ. ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അവകാശങ്ങൾ എന്നാൽ ശ്രദ്ധിക്കണേ, ഉന്നയിക്കപ്പെടുന്ന അവകാശവാദങ്ങളിൽ, വീണ്ടും ഞാൻ പറയുന്നു, ഉന്നയിക്കപ്പെടുന്ന അവകാശവാദങ്ങളിൽ സമൂഹം സ്വീകരിക്കുകയും രാഷ്ട്രം നിയമം വഴി അംഗീകരിച്ച് നടപ്പിലാക്കുകയും ചെയ്യുന്നവയാണ് അവകാശങ്ങൾ. വീണ്ടും പറയുന്നു, അവകാശങ്ങൾ എന്നാൽ ഉന്നയിക്കപ്പെടുന്ന അവകാശങ്ങളിൽ, അവകാശവാദങ്ങളിൽ സമൂഹം സ്വീകരിക്കുകയും രാഷ്ട്ര നിയമം വഴി അംഗീകരിച്ച് നടപ്പിലാക്കുകയും ചെയ്യുന്നവയാണ് അവകാശങ്ങൾ. വ്യക്തികൾക്ക് അവകാശങ്ങൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് ജനാധിപത്യ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അവകാശങ്ങൾ നിയമം വഴി നടപ്പിലാക്കേണ്ടത് ഗവൺമെന്റ് ആണ്. അവകാശങ്ങൾ നിയമം വഴി നടപ്പിലാക്കേണ്ടത് ഗവൺമെന്റ് ആണ്. അതിനായി മിക്ക ജനാധിപത്യ രാജ്യങ്ങളുടെയും ഭരണഘടനയിൽ ഒരു പട്ടിക തന്നെ, പട്ടിക എന്ന് ഉദ്ദേശിക്കുമ്പോൾ ചിലപ്പോൾ പട്ടികയാവാം, ചിലപ്പോൾ ഭാഗമാവാം, ആ രീതിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ അവകാശങ്ങൾ നിയമം വഴി നടപ്പിലാക്കേണ്ടത് ഗവൺമെന്റ് ആണ്. അതിനായി മിക്ക ജനാധിപത്യ രാജ്യങ്ങളുടെയും ഭരണഘടനയിൽ ഒരു പട്ടിക അല്ലെങ്കിൽ ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ അവകാശങ്ങളുടെ പട്ടിക വ്യക്തികളുടെ അവകാശങ്ങളിൽ ഇടപെടുന്നതിന് ഗവൺമെന്റിന് പോലും ചില പരിമിതികൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ അവകാശ ലംഘനം ഉണ്ടായാൽ അതിനുള്ള പരിഹാരവും രാഷ്ട്രങ്ങൾ ഉറപ്പുവരുത്തുന്നു. നെക്സ്റ്റ് നമുക്ക് പഠിക്കേണ്ടത് മൗലിക അവകാശങ്ങൾ. നമ്മളെ ചാപ്റ്ററിലേക്ക് കടക്കുകയാണെ, കൃത്യമായിട്ട് ഓർഡറിൽ പഠിച്ചു. എന്താണ് മൗലിക അവകാശങ്ങൾ? നോക്കൂ, അന്തർദേശീയ തലത്തിൽ മനുഷ്യാവകാശങ്ങളായി കണക്കാക്കുന്നതും ജനാധിപത്യ സംവിധാനത്തിൽ പൗരരുടെ അന്തസ്സിനും സ്വാതന്ത്ര്യത്തിനും അതിജീവനത്തിനും അനിവാര്യമായ ചില അടിസ്ഥാന അവകാശങ്ങളുണ്ട്. അതാണ് മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അന്തർദേശീയ തലത്തിൽ മനുഷ്യാവകാശങ്ങളായി കണക്കാക്കുന്നു. അത് തന്നെ ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ, ഇന്ത്യ പോലുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഒരു പൗരന്റെ അന്തസ്, സ്വാതന്ത്ര്യം, അതിജീവനം, അന്തസ്, സ്വാതന്ത്ര്യം, അതിജീവനം എന്നിവയ്ക്ക് അനിവാര്യമായ ചില അടിസ്ഥാന അവകാശങ്ങളുണ്ട്. അതിനെയാണ് മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത്. മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത് രാഷ്ട്രങ്ങൾ അംഗീകരിച്ച് സംരക്ഷിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന അവകാശങ്ങളാണ്. അതായത് വീണ്ടും ഞാൻ പറയുന്നു, ഒരു രാഷ്ട്രത്തിന്റെ ഭരണഘടന അംഗീകരിച്ച് നടപ്പിലാക്കുന്ന പൗരന്റെ അടിസ്ഥാന അവകാശങ്ങളാണ് മൗലിക അവകാശങ്ങൾ. മൗലിക അവകാശങ്ങൾ ഒരു രീതിയിലും ഹനിക്കപ്പെടാൻ പാടില്ല. മൗലിക അവകാശങ്ങൾ ലംഘിക്കാൻ പാടില്ല. മൗലിക അവകാശങ്ങൾ തടഞ്ഞു വയ്ക്കാൻ പാടില്ല. മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത് പൗരന് ഉറപ്പായും ലഭിക്കേണ്ടതും രാഷ്ട്രം ഭരണഘടനയിലൂടെ അംഗീകരിച്ച് നൽകുന്നതുമായിട്ടുള്ള അവകാശങ്ങളാണ് മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനകളിൽ അതത് രാജ്യങ്ങളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചില സുപ്രധാന അവകാശങ്ങൾ മൗലിക അവകാശങ്ങളായി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് അവകാശങ്ങളെന്നും പഠിച്ചു, എന്താണ് മൗലിക അവകാശങ്ങളെന്നും പഠിച്ചു. ചുരുക്കത്തിൽ പറഞ്ഞാൽ രാഷ്ട്രം പൗരന്മാരുടെ അടിസ്ഥാന അവകാശമായതും രാഷ്ട്രം ഭരണഘടനയിലൂടെ സംരക്ഷിക്കുന്നതുമായ അവകാശങ്ങളെയാണ് മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത്. വിവിധ രാജ്യങ്ങൾ അവരുടെ ഭരണഘടനയിൽ കൃത്യമായി ഒരു പ്രൊവിഷൻ കൊണ്ടുവന്ന് മൗലിക അവകാശങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. രാഷ്ട്രങ്ങൾ ഇത് അംഗീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പൗരരുടെ അന്തസ്സും സ്വാതന്ത്ര്യവും അതിജീവനവും പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് മനുഷ്യാവകാശങ്ങൾ എന്നാൽ എന്ത്? ഈ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നതാണ്, ഉറപ്പായിട്ട് ചോദിക്കും. ഈ ചാപ്റ്ററിൽ കൊടുത്തിരിക്കും എന്താണ് മനുഷ്യാവകാശം. നോക്കൂ, മനുഷ്യർ എന്ന നിലയിൽ ജാതി, മതം, വംശം, വർണ്ണം, ദേശം, ഭാഷ, ലിംഗപദവി തുടങ്ങിയ വിവേചനങ്ങളൊന്നുമില്ലാതെ അന്തസ്സുറ്റതും തുല്യതയിൽ അധിഷ്ഠിതവുമായ ജീവിതം നയിക്കുന്നതിന് ലോകത്തെല്ലാവർക്കും അവകാശമുണ്ട്. ഇത്തരത്തിൽ സാർവത്രികമായി മനുഷ്യന്റെ അഭിമാനത്തെയും വ്യക്തിത്വത്തെയും സംരക്ഷിക്കുന്ന അവകാശങ്ങളാണ് മനുഷ്യാവകാശങ്ങൾ. അപ്പോ മനുഷ്യാവകാശം എന്ന നിലയിൽ നമുക്കൊരു തുല്യതയാണ് ആദ്യ ആവശ്യം. ഏതൊക്കെ മേഖലയിലാണ്? മനുഷ്യർ എന്ന നിലയിൽ നമുക്കിടയിൽ ജാതി, മതം, വംശം, വർണ്ണം, ദേശം, ഭാഷ, ലിംഗം ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്കൊരു തുല്യത ആവശ്യമാണ്. ജാതി, മതം, വംശം, വർണ്ണം, ദേശം, ഭാഷ, ലിംഗം എന്നിവയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തുല്യത ആവശ്യമാണ്. തുല്യത ഉണ്ടെങ്കിൽ മാത്രമേ ലോകത്തിൽ അന്തസ്സോടെ ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ മനുഷ്യന്റെ അഭിമാനത്തെയും വ്യക്തിത്വത്തെയും സംരക്ഷിക്കുന്ന അവകാശങ്ങളെയാണ് മനുഷ്യാവകാശങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന മാനദണ്ഡങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള തുല്യത ഉറപ്പാക്കാനായിട്ട് മനുഷ്യന്റെ അഭിമാനത്തെയും വ്യക്തിത്വത്തെയും സംരക്ഷിക്കുന്ന അവകാശങ്ങളെയാണ് മനുഷ്യാവകാശങ്ങൾ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഇവിടെ നേരത്തെ പഠിച്ചത്, അന്തർദേശീയ തലത്തിൽ മനുഷ്യാവകാശങ്ങളായി കണക്കാക്കപ്പെടുന്നത് എന്ന്. അതായത് ജാതി, മതം, വർണ്ണം, വംശം, ദേശം, ഭാഷ, ലിംഗം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം പാടില്ല എന്ന് അന്തർദേശീയ തലത്തിൽ തന്നെ ഒരു തീരുമാനം ഉള്ളതാണ്. അപ്പോൾ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും മിക്ക ലോകരാജ്യങ്ങളും അവരുടെ മൗലിക അവകാശങ്ങൾ രൂപപ്പെടുത്തുന്നത്. അപ്പൊ മനുഷ്യാവകാശം എന്താണെന്ന് പഠിച്ചു. സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ വീണ്ടും പറയുന്നു, സാർവത്രികമായി മനുഷ്യന്റെ അഭിമാനത്തെയും വ്യക്തിത്വത്തെയും സംരക്ഷിക്കുന്ന അവകാശങ്ങളെയാണ് മനുഷ്യാവകാശങ്ങൾ എന്ന് പറയുന്നത്. അവിടെ ജാതി, മതം, വംശം, വർണ്ണം, ദേശം, ഭാഷ, ലിംഗം എന്നതിന്റെ അടിസ്ഥാനത്തിൽ വിവേചനം ഉണ്ടാവാൻ പാടില്ല. ഇനി നമ്മൾ പഠിക്കുന്നത് ഇനി വരാൻ പോകുന്ന PSC പരീക്ഷകളിൽ ഉറപ്പായിട്ടും ചോദിക്കും എന്നുള്ളൊരു മേഖലയാണ് മൗലിക അവകാശങ്ങളുടെ നാൾ വഴി. എങ്ങനെയാണ് മൗലിക അവകാശങ്ങൾ ലോകത്തിൽ ഉണ്ടായത്? ആദ്യം നമ്മൾ പഠിക്കേണ്ടത് മാഗ്ന കാർട്ട. നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിക്കുന്നതാണ്. ഇംഗ്ലണ്ടിലെ ഓർ ബ്രിട്ടനിലെ ജോൺ രാജാവിനെ കൊണ്ട് ജനങ്ങൾ നിർബന്ധപൂർവം ഒപ്പുവെച്ച ഒരു അവകാശ രേഖയാണ് മാഗ്ന കാർട്ട എന്ന് പറയുന്നത്. പൗരാവകാശങ്ങളുടെയും സ്വാതന്ത്ര്യത്തെയും പരാമർശിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഔദ്യോഗിക രേഖയാണ് മാഗ്ന കാർട്ട. വീണ്ടും പറയുന്നു, മാഗ്ന കാർട്ട ഒപ്പുവെച്ച വർഷം 1215. നമുക്ക് ഈ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ മാഗ്ന കാർട്ടയെ കുറിച്ച് കൃത്യമായി വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. നമുക്കത് പരിശോധിക്കാം. നോക്കൂ, Magna Carta Britain, Magna Carta Britain or England. നോക്കൂ, അവകാശങ്ങളെ സംബന്ധിച്ച് രൂപപ്പെട്ട ആദ്യകാല രേഖയാണ് മാഗ്ന കാർട്ട. മൗലിക അവകാശങ്ങളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്നത് മാഗ്ന കാർട്ടയാണ്. മാഗ്ന കാർട്ട എന്ന വാക്കിന്റെ അർത്ഥം വലിയ പ്രമാണം എന്നാണ്. വലിയ പ്രമാണം എന്താണ്? രാജാവും രാജാവിന്റെ ഭരണകൂടവും നിയമത്തിന് അതീതരല്ല എന്ന് പ്രഖ്യാപിക്കുന്നതായിരുന്നു മാഗ്ന കാർട്ട. അതായത് പാർലമെന്റിന് വിധേയമായിക്കൊണ്ട് ആ നിയമങ്ങൾക്ക് വിധേയരായിക്കൊണ്ടായിരിക്കണം രാജാവും രാജാവിന്റെ ഭരണകൂടവും പ്രവർത്തിക്കേണ്ടത് എന്ന് പ്രഖ്യാപിച്ച ബ്രിട്ടനിലെ അവകാശ രേഖയുടെ പേരാണ് മാഗ്ന കാർട്ട. മാഗ്ന കാർട്ട ഏത് രാജ്യമാണ്? ബ്രിട്ടൻ. അവകാശങ്ങളെ സംബന്ധിച്ച് ലോകത്തിൽ രൂപപ്പെട്ട ആദ്യത്തെ രേഖയാണ് മാഗ്ന കാർട്ട. മാഗ്ന കാർട്ട എന്ന വാക്കിന്റെ അർത്ഥം വലിയ പ്രമാണം എന്നാണ്. മാഗ്ന കാർട്ട എന്ന വാക്കിന്റെ അർത്ഥം വലിയ പ്രമാണം. രാജാവും രാജാവിന്റെ ഭരണകൂടവും നിയമത്തിന് അതീതരല്ല എന്ന് മാഗ്ന കാർട്ട പ്രഖ്യാപിക്കുന്നു. ഇനി പരീക്ഷയുടെ ചോദ്യങ്ങൾ. 1215 ഇംഗ്ലണ്ടിലെ ഭരണാധികാരിയായിരുന്ന ജോൺ രാജാവിനെ ഈ രേഖയിൽ ജനങ്ങൾ നിർബന്ധിച്ച് ഒപ്പുവെക്കുകയായിരുന്നു. ഈ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടില്ല എങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. റണ്ണിമീഡ് എന്ന സ്ഥലത്ത് വെച്ചാണ് മാഗ്ന കാർട്ട ഒപ്പുവെച്ചത്? റണ്ണിമീഡ് കേട്ടോ. റണ്ണിമീഡിൽ വെച്ചാണ് മാഗ്ന കാർട്ട ഒപ്പുവെച്ചത്. റണ്ണിമീഡിൽ വെച്ചാണ് മാഗ്ന കാർട്ട ഒപ്പുവെച്ചത്. ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അധികാരങ്ങൾക്കും നിയമതത്വങ്ങൾക്കും ഇത് പിന്നീട് അടിസ്ഥാനമായി മാറി. ഓക്കെ, അപ്പോ മാഗ്ന കാർട്ടയുടെ പ്രത്യേകത വീണ്ടും പറയുന്നു, അവകാശങ്ങളെ സംബന്ധിച്ച് രൂപപ്പെട്ട ആദ്യകാല രേഖയാണ്. വലിയ പ്രമാണം എന്നാണ് അർത്ഥം. രാജാവും രാജാവിന്റെ ഭരണകൂടവും എവിടത്തെ? ബ്രിട്ടനിലെ. നിയമത്തിന് അതീതരല്ല എന്നത് പ്രഖ്യാപിക്കുന്നു. 1215 കിങ് ജോൺ ആണ് ഇതിനകത്ത് ഒപ്പുവെച്ചത്. റണ്ണിമീഡ് എന്ന സ്ഥലത്ത് വെച്ചാണ്. ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അധികാരങ്ങൾക്കും നിയമതത്വങ്ങൾക്കും ഇത് പിന്നീട് അടിസ്ഥാനമായി മാറി. അപ്പൊ നമ്മൾ മാഗ്ന കാർട്ട കംപ്ലീറ്റ് ചെയ്തു. മാഗ്ന കാർട്ട കഴിഞ്ഞാൽ നമ്മൾ പഠിക്കേണ്ടത് അമേരിക്കൻ അവകാശ പത്രികയാണ്. അമേരിക്കൻ അവകാശ പത്രിക നോക്കൂ, ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയിൽ പരാമർശിക്കുന്ന അവകാശ രേഖയാണ് അമേരിക്കൻ അവകാശ പത്രിക. അതായത് United States Bill of Rights. Bill of Rights എന്ന പേരിലാണ് അമേരിക്കയിൽ മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Bill of rights. മിക്കവാറും ചേരുംപടി ചേർക്കുക, തെറ്റായ ജോഡി, ഇതിൽ ഏതെങ്കിലും ഒന്നില് ഈ ബോക്സിൽ നിന്ന് ചോദ്യം ഉറപ്പ് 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 ഉറപ്പായിട്ട് ചോദിക്കും. അപ്പോ അമേരിക്കൻ അവകാശ പത്രിക ഏത് വർഷം? 1789. അമേരിക്കൻ അവകാശ പത്രിക ഏത് വർഷം? 1789. ഇതിനകത്ത് പറയുന്ന പോയിന്റ് എന്താണ്? ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയിൽ, അതിൽ നിന്നൊരു ചോദ്യം വരും, ലോകത്തിൽ ആദ്യമായി ഭരണഘടന എഴുതിയ രാജ്യം ഏതാണ്? അമേരിക്ക. ലോകത്തിൽ ആദ്യമായി ഭരണഘടന എഴുതിയ രാജ്യം ഏതാണ്? അമേരിക്ക. അമേരിക്കയുടെ മൗലികാവകാശങ്ങൾ എന്ത് പേരിൽ അറിയപ്പെടുന്നു? അവകാശ പത്രിക. അങ്ങനെ അമേരിക്കൻ ഭരണഘടന വന്നപ്പോൾ അതിനകത്ത് അവകാശ പത്രികയായിട്ട് വന്നു. ഏത് വർഷം? 1789. ടെക്സ്റ്റ് ബുക്കിൽ എന്താണ് കൊടുത്തിരിക്കുന്നതെന്ന് നോക്കാം. നോക്കൂ, അമേരിക്കൻ അവകാശ പത്രിക. അമേരിക്കൻ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന അവകാശ പത്രികയിലാണ് അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. മതവിശ്വാസത്തിനുള്ള അവകാശമുണ്ട് അമേരിക്കയിൽ, അഭിപ്രായ പ്രകടനത്തിനുള്ള അവകാശമുണ്ട്, മാധ്യമ പ്രവർത്തനത്തിനുള്ള അവകാശമുണ്ട്, സമാധാനപരമായി സംഘം ചേരാനുള്ള അവകാശമുണ്ട്, ജീവനും സ്വത്തിനും സംരക്ഷണത്തിനുള്ള അവകാശം തുടങ്ങിയ അവകാശങ്ങൾ അമേരിക്കൻ ഭരണഘടന പൗരന്മാർക്ക് ഉറപ്പു നൽകുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലുള്ളതുപോലെ തന്നെ മെജോറിറ്റി അവകാശങ്ങളും അമേരിക്കൻ ഭരണഘടനയിലുണ്ട്. അവരുടെ ബിൽ ഓഫ് റൈറ്റ്സ് വരുന്നത് 1789 അവരുടെ ഭരണഘടന നിലവിൽ വന്നതോടുകൂടിയാണ്. അമേരിക്കൻ ഭരണഘടനയെ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന അവകാശ പത്രികയിലാണ് അമേരിക്കയിലെ അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. മതവിശ്വാസം, അഭിപ്രായ പ്രകടനം, മാധ്യമ പ്രവർത്തനം, സമാധാനപരമായി സംഘം ചേരൽ, ജീവനും സ്വത്തിനും സംരക്ഷണം തുടങ്ങിയ അവകാശങ്ങൾ അമേരിക്കൻ ഭരണഘടന പൗരന്മാർക്ക് ഉറപ്പു നൽകുന്നുണ്ട്. ഏത് വർഷം? 1789. അടുത്ത നോക്കൂ, ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്നുണ്ടായ മനുഷ്യാവകാശ പ്രഖ്യാപനം, അത് ഏത് വർഷം? അതും 1789. Declaration of the Rights of Man and of the Citizen 1789. French വിപ്ലവത്തെ തുടർന്ന് ലോകരാജ്യങ്ങളെ സ്വാധീനിച്ച മനുഷ്യാവകാശങ്ങളെ നിർവചിക്കുന്ന അവകാശ പ്രമാണം. ലോകരാജ്യങ്ങളെ സ്വാധീനിച്ച മനുഷ്യാവകാശങ്ങൾ എന്തൊക്കെയാണ്, ആ മനുഷ്യാവകാശങ്ങൾ എന്താണെന്ന് ഡിഫൈൻ ചെയ്യുന്ന അവകാശ പ്രമാണം ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്നുണ്ടായ മനുഷ്യാവകാശ പ്രഖ്യാപനമാണ്. നോക്കൂ, ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രഖ്യാപനം പരീക്ഷയ്ക്ക് ചോദിക്കുക. 1789 ഫ്രാൻസിലെ ദേശീയ അസംബ്ലി പ്രഖ്യാപിച്ച അവകാശ രേഖയാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം. എല്ലാ പൗരർക്കും വ്യക്തിഗതവും കൂട്ടായതുമായ അവകാശങ്ങൾ ഈ രേഖ പ്രഖ്യാപിക്കുന്നുണ്ട്. പൗരർ ജന്മനാ സ്വതന്ത്രരും അവകാശങ്ങളിൽ തുല്യത ഉള്ളവരാണെന്നും സാമൂഹിക വ്യത്യാസങ്ങൾ പൊതുനന്മയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സ്ഥാപിക്കപ്പെടുകയുള്ളൂ എന്ന് ഈ പ്രഖ്യാപനം പറയുന്നു. അതായത് 1789 തന്നെയാണ് ഫ്രാൻസിലെ ദേശീയ അസംബ്ലി, നാഷണൽ അസംബ്ലി പ്രഖ്യാപിച്ച അവകാശ രേഖയാണിത്. The declaration of the rights of man and of the citizen. അതിനകത്ത് പറയുന്നുള്ളത്, ഒരു പൗരൻ ജനിക്കുമ്പോൾ തന്നെ അദ്ദേഹം സ്വതന്ത്രനാണ്, അവകാശങ്ങളിൽ തുല്യത ലഭിക്കേണ്ടവനാണ്. ഇനി എന്തെങ്കിലും സാമൂഹിക വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നുവെങ്കിൽ, ആളുകൾക്കിടയിൽ ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പൊതു നന്മയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ആ വ്യത്യാസം കൊണ്ടുവരാവൂ. പൊതുവായിട്ടൊരു നന്മ വേണം, അതിനുവേണ്ടി ചില സാമൂഹിക വ്യത്യാസങ്ങളുമായി നമ്മൾ പൊരുത്തപ്പെടണം. അപ്പൊ പൊതു നന്മയ്ക്ക് വേണ്ടി മാത്രമേ സാമൂഹിക വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലാണ്. ഒന്നുകൂടി ശ്രദ്ധിച്ചോ, 1789 ഫ്രാൻസിലെ ദേശീയ അസംബ്ലി പ്രഖ്യാപിച്ച അവകാശ രേഖയാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം. എല്ലാ പൗരർക്കും വ്യക്തിഗതവും കൂട്ടായതുമായ അവകാശങ്ങളുണ്ട് എന്ന് ഈ രേഖ പ്രഖ്യാപിക്കുന്നു. പൗരർ ജന്മനാ സ്വതന്ത്രരും അവകാശങ്ങളിൽ തുല്യത ഉള്ളവരാണെന്നും സാമൂഹ്യ വ്യത്യാസങ്ങൾ പൊതു നന്മയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സ്ഥാപിക്കപ്പെടുകയുള്ളൂ എന്നും ഈ പ്രഖ്യാപനം പറയുന്നു. ഇതാണ് ഫ്രാൻസിലെ പ്രഖ്യാപനം. ഏറ്റവും അവസാനം ഐക്യരാഷ്ട്ര സംഘടനയുടെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം. എല്ലാ അംഗരാജ്യങ്ങളും നടപ്പിലാക്കുന്നതിനായി ഐക്യരാഷ്ട്ര സംഘടന പുറപ്പെടുവിച്ച അവകാശ രേഖയാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം. UNന്റെ ഹ്യൂമൻ റൈറ്റ്സിന്റെ ഡിക്ലറേഷൻ ഏത് വർഷം? 1948. അപ്പൊ ഒന്നുകൂടി എല്ലാ വർഷങ്ങളും ഒന്ന് ഓർത്തേ. പൗരാവകാശങ്ങളുടെയും സ്വാതന്ത്ര്യത്തെയും പരാമർശിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഔദ്യോഗിക മാഗ്ന കാർട്ട വർഷം 1215. ലോകത്തിൽ എഴുതപ്പെട്ട ആദ്യത്തെ ഭരണഘടന അമേരിക്കയുടെ ആണ്. അമേരിക്കൻ ഭരണഘടനയിൽ അവകാശ പത്രിക അഥവാ ബിൽ ഓഫ് റൈറ്റ്സ് എന്ന പേരിലാണ് മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏത് വർഷം? 1789. ഫ്രാൻസിൽ declaration of the rights of man and of the citizen 1789. ഐക്യരാഷ്ട്ര സംഘടനയുടെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം 1948. ഉറപ്പായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുക, ഇത് ഉറപ്പ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കടക്കുന്നത് മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ. മൗലിക അവകാശങ്ങൾ ശ്രദ്ധിച്ചേ. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തുന്നതിനെ സ്വാധീനിച്ച ഘടകങ്ങൾ SCERT fact ആണ്. SCERT വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ്, ഇതിൽ പരീക്ഷയ്ക്ക് ചോദിക്കും. നമ്മുടെ ഭരണഘടനയിൽ മൗലികാവകാശങ്ങളുണ്ട്, നമ്മളത് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഈ മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തുന്നതിനെ സ്വാധീനിച്ച ഘടകങ്ങൾ ഏതൊക്കെയാണ്? കോളനി ഭരണകാലത്ത് അനുഭവിച്ച അവകാശ നിഷേധങ്ങൾ. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഒരുപാട് അസമത്വം, അതായത് ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ ഇന്ത്യയിലെ പൗരന്മാർ അല്ലെങ്കിൽ ഇന്ത്യയിൽ അന്ന് താമസിക്കുന്ന ജനങ്ങൾക്കിടയിൽ അസമത്വം ഉണ്ടായിരുന്നു, സ്വാതന്ത്ര്യം ഇല്ലായ്മ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കോളനി ഭരണകാലത്ത് അനുഭവിച്ച ഒരുപാട് അവകാശ നിഷേധങ്ങളുണ്ട്. അപ്പൊ നമ്മളെ ഭരണഘടന എഴുതുമ്പോൾ മൗലികാവകാശം രൂപപ്പെടുത്തുമ്പോൾ അന്ന് നമുക്ക് ബ്രിട്ടീഷുകാർ നൽകാതിരുന്ന നമ്മൾ ആഗ്രഹിച്ച സമൂഹം അംഗീകരിച്ച കുറെ അവകാശങ്ങളുണ്ട്.
ആ അവകാശങ്ങൾ നമ്മുടെ മൗലിക അവകാശമായി ഉൾപ്പെടുത്തണം. ഉദാഹരണം സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അത്രേ ഉള്ളൂ. ആ കോളനി ഭരണകാലഘട്ടത്തിൽ നമ്മൾ അനുഭവിച്ച അവകാശ നിഷേധങ്ങൾ നമ്മുടെ മൗലികാവകാശങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ ലോകത്തിന്റെ സാഹചര്യങ്ങൾ, ഇന്റർനാഷണൽ ലെവലിൽ ലോകത്തിൽ ഉണ്ടായ അന്നത്തെ പ്രധാനപ്പെട്ട സാഹചര്യങ്ങൾ പ്രധാനമാണ്. പിന്നെ സ്വാതന്ത്ര്യ സമരം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ. സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മൾ ഒരുപാട് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ഇപ്പൊ അയിത്ത നിർമാർജനം, സ്വാതന്ത്ര്യ എല്ലാവരുടെയും ഇടയിൽ സമത്വം കൊണ്ടുവരിക, അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിൽ കൊണ്ടുവന്ന കുറെ മൂല്യങ്ങളുണ്ട്. അത് നമ്മുടെ മൗലികാവകാശങ്ങളെ സ്വാധീനിച്ചു. പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ, മറ്റു രാജ്യങ്ങളുടെ ഭരണഘടനയിൽ പരാമർശിച്ചിട്ടുള്ള അവകാശങ്ങൾ, ഇവയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളെ ഉൾപ്പെടുത്തുന്നതിനെ സ്വാധീനിച്ച ഘടകങ്ങൾ. കോളനി ഭരണകാലഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യൻ ജനത അനുഭവിച്ച അവകാശ നിഷേധങ്ങൾ, അന്താരാഷ്ട്ര സാഹചര്യങ്ങൾ, സ്വാതന്ത്ര്യ സമരം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, ഇന്ത്യൻ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ, മറ്റു രാജ്യങ്ങളുടെ ഭരണഘടനയിൽ പരാമർശിച്ചിട്ടുള്ള അവകാശങ്ങൾ, ഇവയാണ് ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളെ സ്വാധീനിച്ചത്. നെക്സ്റ്റ്, മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട 10 പോയിന്റ് ടെക്സ്റ്റ് ബുക്കിലുള്ളതുമാണ്, അഡീഷണൽ ചില പോയിന്റും ഉണ്ട്. കാരണം അടുത്ത ക്ലാസ് ഈ ചാപ്റ്ററിൽ മൗലിക അവകാശങ്ങളെ കുറിച്ച് കൊടുത്തിട്ടുള്ള വസ്തുതകളാണ്. ഡയറക്റ്റ് മൗലികാവകാശങ്ങൾ എന്തൊക്കെയാണ് അതിൽ നിന്ന് പഠിക്കേണ്ട SCERT fact ആണ്. അത് പഠിക്കുമ്പോൾ ഈ ബേസിക് ഫാക്ട് നിങ്ങൾ പഠിച്ചിരിക്കുക. 10 ബേസിക് പോയിന്റ്. മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് അമേരിക്കയിൽ നിന്നാണ്. പൂർണ്ണമായി ശ്രദ്ധിക്കുക. എന്താണ് മൗലികാവകാശം? രാഷ്ട്രം അംഗീകരിച്ചതും പൗരന് നിഷേധിക്കപ്പെടാൻ പാടില്ലാത്തതുമായ അടിസ്ഥാന അവകാശങ്ങളെ വിളിക്കുന്നത് മൗലികാവകാശങ്ങളെന്നാണ്. ഒന്നുകൂടി, രാഷ്ട്രം ഭരണഘടനയിലൂടെ പ്രത്യേക സംരക്ഷണം നൽകിയിട്ടുള്ളതും മനുഷ്യന്റെ അടിസ്ഥാന അവകാശമായതും നിഷേധിക്കപ്പെടാൻ പാടില്ലാത്ത അവകാശമായതുമാണ് മൗലികാവകാശം. മൗലികാവകാശം എന്ന ആശയം കടമെടുത്ത USA-യിൽ നിന്ന്. മൗലികാവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാമത്തെ ഭാഗത്തിൽ വരുന്നു. മൂന്നാമത്തെ ഭാഗം മൗലിക അവകാശം, മൗലിക അവകാശം മൂന്നാമത്തെ ഭാഗം, മൂന്നാമത്തെ ഭാഗത്തിൽ വരുന്നു. ആർട്ടിക്കിൾ 12 തൊട്ട് 35 വരെയാണ് മൗലികാവകാശങ്ങൾ. ഭരണഘടനയിലെ വകുപ്പ് അല്ലെങ്കിൽ അനുച്ഛേദം അല്ലെങ്കിൽ ആർട്ടിക്കിൾ എന്ന് പറയും. 12-ാമത്തെ വകുപ്പ് തൊട്ട് 35-ാമത്തെ വകുപ്പ് വരെയാണ്. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. തെറ്റിക്കല്ലേ? മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതി. ഒന്നുകൂടി കൃത്യമായി പഠിക്ക്. മൗലികാവകാശങ്ങൾ എന്ന ആശയം കടമെടുത്തത് അമേരിക്കയിൽ നിന്ന്. മൗലികാവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിൽ വരുന്നു? മൂന്നാമത്തെ ഭാഗം, അനുച്ഛേദം 12 തൊട്ട് 35 വരെ. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ സുപ്രീം കോടതി. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഉപകരണം എന്നറിയപ്പെടുന്നത് റിട്ടുകളാണ്. റിട്ടുകൾ നമ്മൾ പഠിക്കുക. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ അറിയപ്പെടുന്ന പേരാണ് റിട്ടുകൾ. ഒന്നുകൂടി പൂർണ്ണമായി ശ്രദ്ധിക്കുക. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ അറിയപ്പെടുന്നത് റിട്ടുകൾ എന്ന പേരിലാണ്. അപ്പൊ സംരക്ഷണത്തിനുള്ള ഉപകരണം റിട്ടുകൾ. ഇനി മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യാനുള്ള സാഹചര്യം എപ്പോ റദ്ദ് ചെയ്യുന്നു? അടിയന്തരാവസ്ഥ വരുമ്പോൾ മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നു.
അടിയന്തരാവസ്ഥ വരുമ്പോൾ മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നു. റദ്ദ് ചെയ്യാനുള്ള അധികാരം ഇന്ത്യയുടെ പ്രസിഡന്റിനാണ്. മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യാനുള്ള അധികാരം ഇന്ത്യയുടെ പ്രസിഡന്റിനാണ്. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. മൗലികാവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായ് പട്ടേൽ. എന്നാൽ ഭരണഘടനയുടെ ശില്പി ഡോക്ടർ BR Ambedkar. ഭരണഘടനയുടെ ശില്പി ഡോക്ടർ BR Ambedkar. ആമുഖത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റു. ആമുഖത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റു. മൗലികാവകാശങ്ങളുടെ എണ്ണം 6. അതായത് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ 7 അവകാശം ഉണ്ടായിരുന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ 7 അവകാശം ഉണ്ടായിരുന്നു. പിന്നീട് ഒരു അവകാശം ഒഴിവാക്കി, അതാണ് സ്വത്തവകാശം. നമ്മൾ ഇനി പഠിക്കുക, നെക്സ്റ്റ് സെക്ഷനിൽ പഠിക്കാം. സ്വത്തവകാശം ഒഴിവാക്കി, ഇപ്പൊ എത്ര അവകാശമേ ഉള്ളൂ? 6 അവകാശം. പക്ഷെ ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര അവകാശം ഉണ്ടായിരുന്നു? 7. ഒഴിവാക്കിയ അവകാശം ഏതാണ്? സ്വത്തവകാശം. മൗലിക അവകാശങ്ങൾ ന്യായവാദത്തിന് അർഹമാണ്. മൗലിക അവകാശങ്ങൾ ന്യായവാദത്തിന് അർഹമാണ് എന്ന് പറയുന്നു. അപ്പൊ ന്യായവാദത്തിന് അർഹമാണെന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് ജസ്റ്റിഷ്യബിൾ എന്ന് പറയും. അതായത് മൗലികാവകാശങ്ങൾ നമുക്ക് ലഭിച്ചില്ല എങ്കിൽ, ഒരു പൗരന് മൗലികാവകാശങ്ങൾ ലഭിക്കുന്നില്ല, ഓക്കെ, എങ്കിൽ പൗരന് ആ മൗലികാവകാശങ്ങൾ നേടിയെടുക്കാൻ ആരെ സമീപിക്കാൻ കഴിയും? കോടതിയെ സമീപിക്കാൻ കഴിയും. സുപ്രീം കോടതിയെയും ഹൈക്കോടതിയെയും മൗലികാവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി കോടതിയെ സമീപിക്കാൻ പൗരന് കഴിയും. അതുകൊണ്ടാണ് മൗലികാവകാശങ്ങൾ ന്യായവാദത്തിന് അർഹമാണെന്ന് പറയുന്നത്. എന്നാൽ മൗലികാവകാശം കഴിഞ്ഞു വരുന്ന ഭാഗമാണ് directive principles of state policy, DPSP അഥവാ മാർഗനിർദ്ദേശ തത്വങ്ങളെന്ന് പറയും. അത് നേടിയെടുക്കാൻ നമുക്ക് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മാർഗനിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല. മാർഗനിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല. എന്നാൽ മൗലിക അവകാശങ്ങൾ ന്യായവാദത്തിന് അർഹമാണ്. മൗലിക അവകാശങ്ങൾ ന്യായവാദത്തിന് അർഹമാണ് എന്ന് പറഞ്ഞാൽ ഒരു വരി പഠിക്കുക, എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പഠിക്കാം. കോടതിയെ സമീപിച്ച് മൗലികാവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റും, അതുകൊണ്ട് അത് ന്യായവാദത്തിന് അർഹമാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ കോടതിയിലൂടെ നേടിയെടുക്കാൻ കഴിയില്ല, അത് ന്യായവാദത്തിന് അർഹം അല്ല. അപ്പൊ ന്യായവാദം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കോടതിയിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞാൽ അത് ന്യായവാദത്തിന് അർഹമാണ്. ന്യായവാദത്തിന് അർഹമല്ല എന്ന് പറഞ്ഞാൽ കോടതിയിലൂടെ നേടിയെടുക്കാൻ കഴിയില്ല. ഈ 10 പോയിന്റ് പഠിക്കണേ. അപ്പൊ ശ്രദ്ധിച്ചു കേട്ടോ, ഇതോടുകൂടി അങ്ങ് പഠിക്ക്, ഇതോടുകൂടി അങ്ങ് ഷാർപ്പായിട്ട് പഠിച്ചു നോക്ക്. ഇന്ത്യൻ ഭരണഘടന മൗലികാവകാശങ്ങൾ എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്തിൽ നിന്ന്? അമേരിക്ക. മൗലികാവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്തിൽ വരുന്നു? ഭാഗം 3, അനുച്ഛേദം 12 തൊട്ട് 35 വരെ. സംരക്ഷകൻ സുപ്രീം കോടതി. മൗലികാവകാശങ്ങളുടെ സംരക്ഷണം എന്നറിയപ്പെടുന്ന സുപ്രീം കോടതി. മൗലികാവകാശ സംരക്ഷണത്തിനുള്ള ഉപകരണം എന്നറിയപ്പെടുന്ന റിട്ടുകളാണ്. റദ്ദ് ചെയ്യാനുള്ള സാഹചര്യം അടിയന്തരാവസ്ഥ കാലത്ത്. മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നത് എവിടെ? അടിയന്തരാവസ്ഥ സമയത്ത്. മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നത് എപ്പോ? അടിയന്തരാവസ്ഥ സമയത്ത്. റദ്ദ് ചെയ്യാനുള്ള അധികാരം ഇന്ത്യൻ പ്രസിഡന്റിനാണ്. മൗലികാവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായ് പട്ടേൽ. മൗലികാവകാശങ്ങളുടെ എണ്ണം നിലവിൽ വരുമ്പോൾ 7 എണ്ണം ഉണ്ടായിരുന്നു, ഇപ്പൊ 6 ഉള്ളൂ. മൗലികാവകാശങ്ങൾ ന്യായവാദത്തിന് അർഹമാണ്. എന്നാൽ മാർഗനിർദ്ദേശ തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല. ന്യായവാദത്തിന് അർഹമാണ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? മൗലികാവകാശങ്ങൾ നമുക്ക് ലഭിച്ചില്ലെങ്കിൽ ഒരു ഇന്ത്യൻ പൗരന് കോടതിയെ സമീപിച്ച് മൗലികാവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് ന്യായവാദത്തിന് അർഹം ആണ്. നെക്സ്റ്റ്, ഭരണഘടനാ ദിനം എന്ന് പറഞ്ഞ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ബോക്സ് നൽകിയിരിക്കുന്നു. നവംബർ 26 ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നു. ശ്രദ്ധിക്കുക, നവംബർ 26 ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നു. 49 നവംബർ 26-ന് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിനം ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത്. ഒന്നുകൂടി ഞാൻ പറയുന്നു, ഭരണഘടനാ ദിനം എന്നാണ് നവംബർ 26. ഭരണഘടനാ ദിനം എന്നാണ് നവംബർ 26. ഉറപ്പായിട്ട് ചോദിക്കുക, പരീക്ഷയ്ക്ക് ഉറപ്പ് ഉറപ്പ്. ഭരണഘടനാ ദിനം എന്നാണ് നവംബർ 26. എന്തുകൊണ്ടാണ്? ഇന്ത്യൻ ഭരണഘടനയെ ഭരണഘടനാ നിയമനിർമ്മാണ സഭ അംഗീകരിച്ച ദിവസം. ഞാൻ വീണ്ടും പറയുന്നു, ഇന്ത്യൻ ഭരണഘടനയെ ഭരണഘടനാ നിയമനിർമ്മാണ സഭ അംഗീകരിച്ച ദിവസം 49 നവംബർ 26 ആണ്. അതുകൊണ്ട് നവംബർ 26 ഇന്ത്യൻ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നു. അപ്പോ ഇന്ത്യയുടെ ഭരണഘടനാ ദിനം എന്ന്, ഇന്ത്യയുടെ ഭരണഘടനാ ദിനം എന്ന് നവംബർ 26. നവംബർ 26 ഇന്ത്യയുടെ ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയായി അംഗീകരിച്ച ദിവസമാണ് നവംബർ 26. അതുകൊണ്ട് ആ ഓർമ്മ നിലനിർത്താനായി ഭരണഘടനാ ദിനം നവംബർ 26-ന് ഭരണഘടനാ ദിനമായി ആചരിക്കുന്നു. ഓക്കെ, അപ്പോ സോഷ്യൽ സയൻസിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന ചാപ്റ്ററിന്റെ ഒന്നാമത്തെ സെഷൻ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ഒരു സെഷനോടുകൂടി ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആവും. കൃത്യമായി പഠിക്കുക. ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ 100% ഉറപ്പാണ്. Thank you.